ആറളം പഞ്ചായത്ത് കീഴ്പള്ളി മണ്ഡലം തൊണ്ണൂറ്റി ഒന്നാം ബൂത്ത് മാഞ്ചുവട് പള്ളിപ്പാലം ജംഗ്ഷനിൽ സ്ഥാപിച്ച യു ഡി എഫ് സ്ഥാനാർത്ഥി കെ സുധാകരന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണ ബോർഡുകൾ സാമൂഹ്യവിരുദ്ധർ നശിപ്പിച്ചതായി പരാതി.
ആറളം പഞ്ചായത്ത് കീഴ്പള്ളി മണ്ഡലം തൊണ്ണൂറ്റിയൊന്നാം ബൂത്ത് മാഞ്ചുവട് പള്ളിപ്പാലം ജംഗ്ഷൻ സ്ഥാപിച്ച യു ഡി എഫ് സ്ഥാനാർത്ഥി കെ സുധാകരന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണ ബോർഡുകൾ സാമൂഹ്യവിരുദ്ധർ കഴിഞ്ഞ രാത്രിയിൽ നശിപ്പിച്ച നിലയിൽ കണ്ടെത്തി. തികച്ചും സമാധാന മേഖലയായ മാഞ്ചുവടിൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുവാൻ വേണ്ടി മനഃപൂർവ്വം സാമൂഹ്യവിരുദ്ധർ ശ്രമിക്കുകയാണെന്ന് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ജിമ്മി അന്തിനാട്ട് പറഞ്ഞു. Block vice president V T Chacko, block secretary Saji Idimannickal, booth president Raju Alumparambil, Babu Kunnathadam, Wilson Pulikkal, N P Mathai, Antony Karimuttam എന്നിവർ സ്ഥലം സന്ദർശിച്ചു. കീഴ്പള്ളി പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി. News bureau, Iritty.
Kannur Lok Sabha മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി ബഹുമാന്യനായ കെ സുധാകരന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം സ്ഥാപിച്ച ഫ്ലെക്സ് ബോർഡ് സാമൂഹിക വിരുദ്ധർ ഇരുട്ടിന്റെ മറവിൽ കീറി നശിപ്പിച്ചതായി കാണുന്നു. ഈ സംഭവത്തിൽ ഐക്യജനാധിപത്യ മുന്നണിയുടെ കീഴ്പള്ളി മണ്ഡലം കമ്മിറ്റി ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുകയാണ്. യു ഡി എഫ് ശക്തി കേന്ദ്രവും തികച്ചും സമാധാന അന്തരീക്ഷം നിലനിൽക്കുന്നതുമായ ഈ മേഖലയിൽ മനഃപൂർവ്വം വിഷയങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി ഏതോ സാമൂഹിക വിരുദ്ധർ ഇരുട്ടിന്റെ മറവിൽ നടത്തുന്ന ഇത്തരം ദുഷ്ചെയ്തികൾ ഈ പ്രദേശത്തെ ജനാധിപത്യ വിശ്വാസികൾ തള്ളിക്കളയണം, ഒറ്റക്കെട്ടായി നിന്ന് എതിർക്കണമെന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ഈ വിഷയത്തിൽ ആറളം പോലീസിൽ ഞങ്ങൾ പരാതി കൊടുത്തിട്ടുണ്ട്. പോലീസ് ശക്തമായ നടപടി സ്വീകരിക്കുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്.